പിന്നെ ഇച്ചായൻ്റെ ഇപ്പം ഇങ്ങനെ സംഭവിക്കുമ്പോൾ എനിക്കിനി ഇവിടെ നിന്ന് വിട്ടു പോകണ്ട. കാരണം ഇച്ചായൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉള്ളത്. കൂടുതൽ സമയം ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ചൂരൽമല ഭാഗത്തോട്ട് ഒട്ടും നമുക്ക് തിരിഞ്ഞ് നോക്കാം
എല്ലാവർക്കും നമസ്കാരം. ചില സമയങ്ങളിൽ ദൈവം വയ്ക്കുന്ന വിധി കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നും, ചില സമയം ദേഷ്യവും വരും. അങ്ങനത്തെ ഒരു കാര്യമാണ് നമ്മുടെ ശ്രുതിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. വയനാട്ടിലുണ്ടായ ഇഷ്യൂവിൽ സ്വന്തം കുടുംബത്തിലെ ഒൻപത് പേര് നഷ്ടപ്പെട്ടു. അവസാനം താങ്ങും തണലായി പത്ത് വർഷത്തോളം പ്രണയിച്ച ജെൻസനാണ് കൂടെ ഉണ്ടായിരുന്നത്. അവസാനം അൺഫോർച്ചുനേറ്റ്ലി വിധിയുടെ വിളയാട്ടം എന്ന് പറയാം, ജെൻസനും ശ്രുതിക്ക് നഷ്ടമാകുന്നു. ഇപ്പോൾ ആകെ ഒറ്റയ്ക്കായ ഒരു അവസ്ഥയിലാണ്. പക്ഷെ ആ ഒരു അവസ്ഥയിലും എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി മുഖത്തൊരു പുഞ്ചിരിയോടെ അത് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവളുടെ ഇരട്ട കരളെന്നേ ഞാൻ പറയത്തുള്ളൂ. ചങ്കൂറ്റത്തോടെ ജീവിതത്തിൽ എന്ത് വന്നാലും ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റം അവൾക്കുണ്ട്. അതെല്ലാ മനുഷ്യർക്കും ഉണ്ടാവണമെന്നില്ല. കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട് സ്നേഹിച്ചവനും നഷ്ടപ്പെട്ടിട്ട് ഇത്രയും ദുരന്തം ജീവിതത്തിൽ ഉണ്ടായിട്ടും ഒരു പുഞ്ചിരിയോടെ ഇരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവളുടെ ലക്ഷ്യങ്ങളും ലക്ഷ്യബോധങ്ങളും ഒട്ടും ചെറുതല്ല. എന്തായാലും ഈ പറയുന്ന ശ്രുതിയുടെ ഒരു ഇന്റർവ്യൂ ട്വന്റി ഫോറിൽ ഞാൻ കാണാനിടയായി. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ സ്റ്റക്കായിപ്പോയി ഒരു സെക്കൻഡ്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും ദുരന്തം ജീവിതത്തിൽ ഉണ്ടായിട്ടും ഇത്രയും ബോൾഡായിട്ടും സ്ട്രോങ് ആയിട്ടും നിന്ന് സംസാരിക്കാൻ ശ്രുതിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഷീസ് വെരി വേറെ ലെവൽ എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ആ ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഈ പറയുന്ന ശ്രുതി ഇത്രയും ദുരന്തമുണ്ടായിട്ടും ചിരിച്ചു എന്ന് പറയുന്ന ഒരു റീസണെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. അപ്പം അങ്ങനെ വന്നപ്പോൾ അതുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തുവാണ് ഇത്രയും ജീവിതത്തിൽ ദുരന്തങ്ങൾ വന്നാൽ അവൾക്ക് പിന്നെ ചിരിക്കാൻ പാടില്ലേ എന്നുള്ളൊരു ചോദ്യവുമായി ഉന്നയിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്, അല്ലേ? അതിനുശേഷമാണ് എൻ്റെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള ഒരു കുട്ടി എനിക്ക് ഈ വീഡിയോ അയച്ചു തരുന്നത്. ഞാൻ അതിനുശേഷമാണ് ഇത് കാണുന്നത്. കണ്ടപ്പോൾ വേറെ ലെവല് എന്നുള്ള ചിന്തയാണ് എനിക്ക് തോന്നിയത് ശ്രുതിയുടെ ആ ഒരു പെരുമാറ്റത്തിൽ. ഇരുപത്തിനാല് വയസ്സാണ് ശ്രുതിക്ക്. ആ ഇരുപത്തിനാല് വയസ്സിൽ ഇത്രയും സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ട് ശ്രുതിക്ക് പെരുമാറാൻ കഴിയുന്നുണ്ടെങ്കിൽ വേറെ ലെവലായിട്ട് തന്നെ അവളുടെ ജീവിതം ഇനി പോകും. ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായെങ്കിലും അവൾ ഇനി അച്ചീവ് ചെയ്യുന്നത് ചിലപ്പോൾ വലിയ വലിയ ലക്ഷ്യമായിരിക്കും. എന്തായാലും ആ ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കൊടുക്കാം.
അത് കുഴപ്പമില്ല, ബെറ്റർ ആവുന്നുണ്ട്.
ഉം.
കാല് ഇനി അടുത്ത ആഴ്ച വലത് കാലിൻ്റെ പ്ലാസ്റ്റർ അഴിക്കും. പിന്നെ ഇടത് കാലിൽ ഒരു സർജറിയും കൂടിയുണ്ട്.
ഇടത് കാലിൽ ഒരു കമ്പി ഇട്ടിട്ടുണ്ട് അല്ലേ?
കമ്പ്യൂട്ടർ ആ അതിൻ്റെ ഒരു സർജറിയും കൂടിയുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു മുറിവ് ഉണങ്ങാനുണ്ട്, ഉണക്കാൻ കഴിഞ്ഞാൽ കമ്പി മാറ്റും.
എന്- എന്താ ഡോക്ടേഴ്സൊക്കെ എന്താ പറഞ്ഞത്?
പിന്നെ നമുക്ക് ഉള്ളിൽ കൂടെ കമ്പി ഇട്ടിട്ട് ഒരു സർജറിയും കൂടെ കഴിഞ്ഞാൽ ബെറ്റർ. ഓൾമോസ്റ്റ് ഒരു ആറ് മാസം ആവും ഒന്ന് എണീറ്റ് നടക്കാൻ.
ആ, ഉറക്കമൊക്കെ ശ്രുതിക്ക് ഉണ്ടോ ഇപ്പോൾ? ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ടോ?
ഉറക്കം ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട് ഉറക്കത്തിൻ്റെ.
കഴിക്കുന്നുണ്ട്.
ഉറക്കം വരുമ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോകുന്നു.
പെയിൻ കില്ലേഴ്സൊക്കെ കാണുമല്ലേ വേദന?
ആ വേദനേൻ്റെ പെയിൻ കില്ലേഴ്സൊക്കെ ഉണ്ട്. നൈറ്റാകുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും.
ഉം.
ഉറക്കം കിട്ടുന്ന ടൈമിൽ ഭയങ്കര പെയിനായിരിക്കും എനിക്ക്.
അപകടത്തിന് ശേഷം പിന്നീട് ജെൻസിന്റെ വേർപാടിനൊക്കെ ശേഷം ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ശ്രുതി ഇങ്ങനെ സംസാരിക്കുന്നത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സത്യത്തിൽ അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായത്, ഇപ്പോൾ നമുക്ക് തന്നെ സാധാരണ മനുഷ്യർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത പ്രയാസവും വേദനയൊക്കെ ഉണ്ടല്ലോ എല്ലാ മനുഷ്യർക്കും സാധാരണ പോലെ. പക്ഷേ ശ്രുതിയെ സംബന്ധിച്ച് ശ്രുതി എനിക്ക് തോന്നുന്നു ഇനി ശ്രുതിക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ട് എന്ന് ശ്രുതി മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ ശ്രുതി?
സത്യം പറഞ്ഞാൽ ഇച്ചായൻ്റെ ഇത് മരണം അറിഞ്ഞ ശേഷം ഞാനുണ്ടാവില്ല, എനിക്ക് മരിക്കണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്.
അതായത് ജെൻസന്റെ മരണത്തെ തുടർന്ന് ഈ പറയുന്ന ശ്രുതിക്ക് ജീവിതമാകെ നഷ്ടപ്പെട്ടു. കുടുംബത്തിലെ ഒൻപത് ആൾക്കാർ നഷ്ടപ്പെട്ടു. അതിനുശേഷം താൻ പത്ത് വർഷത്തോളം പ്രണയിച്ച ജെൻസനും തനിക്ക് നഷ്ടമാകുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കും. ഓഫ് കോഴ്സ് ഇങ്ങനെ ഒരു ചിന്താഗതി മനസ്സിലൂടെ എവിടെയെങ്കിലും ഓടിക്കാണും. പക്ഷെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ശ്രുതി ഇന്നും ചിരിച്ചുകൊണ്ടിരുന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ മനക്കരുത്ത് തന്നെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അപ്പുറം വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
പിന്നെ കുറേ ആലോചിച്ചപ്പം മോ ആര് കൗൺസിലിംഗ് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ നേരെയാവില്ല, ഞാൻ തന്നെ സ്വന്തം തീരുമാനം എടുക്കണം. അങ്ങനെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിച്ചപ്പോൾ ഒരു തീരുമാനം. ലാസ്റ്റായിട്ട് ഇച്ചായൻ ആക്സിഡൻ്റ് ആയ സമയത്ത് നേരെ മുഖം തിരിഞ്ഞിരിക്കുന്നത് എന്നെ നോക്കിയും കൊണ്ടാണ്. അവസാനമായിട്ട് നോക്കി. അപ്പോൾ എൻ്റെ മേല് എല്ലാം ഇച്ചായൻ്റെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം എനിക്ക് തന്നിട്ടാണ് ഇച്ചായൻ പോയിരിക്കുന്നത്, എന്നെ വിശ്വസിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഇച്ചായൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കണം, മുന്നോട്ട് പോകണം. ഏറ്റവും ആഗ്രഹമാണ് ബിസിനസ്. അതെനിക്ക് മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ അറിയപ്പെടുന്ന രീതിക്ക് തന്നെ ആക്കണം നല്ല ആഗ്രഹമുണ്ട്. അതൊക്കെ ചെയ്യണമെന്ന്, അത് ആ ഒരു ഉറപ്പിലാണ് ഇനി മുന്നോട്ട് ജീവിക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തത്.
ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ ശ്രുതിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവളുടെ ലക്ഷ്യങ്ങൾ ഒട്ടും ചെറുതായിരിക്കത്തില്ല. അതുപോലെ ജീവിതത്തിൽ അവൾ ഇനി കാണുന്ന സ്വപ്നങ്ങളും നടക്കുന്ന പാതകളും ഒട്ടും ചെറുതായിരിക്കില്ല എന്ന് തന്നെയാണ് ആ വാക്കിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും കുറച്ച് കാര്യങ്ങളോട് കേട്ടു നോക്കാം.
പത്ത് വർഷത്തെ റിലേഷൻഷിപ്പാണ്.
ഉം.
വീട്ടിലെ വീട്ടുകാർ വേണ്ടെന്ന് ആദ്യമൊക്കെ എതിർപ്പുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ ഉറച്ചു നിന്ന് എനിക്ക് വേണമെന്നുള്ളൊരു ഉറപ്പിലാണ് വീട്ടുകാർ എനിക്ക് എൻഗേജ്മെൻറ്റ് ചെയ്ത് തന്നത്. പിന്നെ കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോഴാണ് ഉരുൾപൊട്ടലുണ്ടായിരുന്നത്.
ഉം, അതെ.
അങ്ങനെ എൻ്റെ വീട്ടുകാർ മുഴുവനായിട്ട് പോയി.
എന്തായിരുന്നു ശ്രുതി ശരിക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ എതിർപ്പുണ്ടാകാൻ കാരണം? ജെൻസ് ഓ ഉം.
ഓൾറെഡി നമ്മൾ റിലീജിയൻ വേറെയാണ്, വേറെ റിലീജിയൻ, പഴയ ആൾക്കാരല്ലേ, അവരെ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് പ്രയാസമാണ്. അങ്ങനെ മനസ്സിലാക്കി ഇച്ചായൻ നല്ല ഒരാളാണ് സംസാരിച്ചു. അവർ ഇച്ചായനോട് സംസാരിച്ചപ്പോൾ ഓക്കെ ആയി എന്ന് തോന്നിയപ്പോഴാണ് അവർ നിൻ്റെ ആഗ്രഹത്തിന് ഞങ്ങൾ നിന്നുതരാമെന്ന് പറഞ്ഞിട്ട് ചെയ്തത്.
രണ്ടുപേരും രണ്ട് ജാതി മതമൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. രണ്ട് മതം രണ്ട് ജാതിയാണോ എന്ന് അറിയില്ല. എന്തായാലും വാട്ടവർ, രണ്ട് ജാതിയിലൊക്കെയാണ്. ഇന്നത്തെ കാലത്ത് അത് നോക്കാറില്ല. പക്ഷെ പഴയ ആൾക്കാർ അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ്, ജാതി മതം എല്ലാം നോക്കിയിട്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് വീട്ടിലൊരു പ്രശ്നമായിട്ട് വരും. ഇന്ന് അത് മാറി മാറി വരുന്നുണ്ട്, വളരെ നല്ല കാര്യം. പക്ഷെ പത്ത് വർഷത്തെ പ്രണയം അതെനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്തു. കാരണം അങ്ങനെ വളരെ കുറവാണ് ഇത്രയും നീണ്ട വർഷത്തെ പ്രണയത്തിന് ശേഷം പിന്നെ ഒന്നിക്കുന്നു കല്യാണം കഴിക്കുന്നതൊക്കെ വളരെ കുറവാണ്. ഉണ്ട്, ഇല്ലെന്നല്ല, വളരെ കുറവാണ്. നമ്മളെ കോളേജുകളായാലും സ്കൂൾ ലൈഫുകളായാലും എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ലൈഫിൽ തീരും അധികം പ്രണയങ്ങൾ കാര്യങ്ങളും. പക്ഷെ പത്ത് വർഷത്തോളം ഇത്രയും സ്ട്രോങ് ആയിട്ട് നിന്ന് പ്രണയിക്കുന്നുണ്ടെങ്കിൽ അതാണ് ട്രൂ ലവ്. അല്ലാതെ എന്തെങ്കിലും ചെറിയ കേസിന് കഞ്ഞാ പിഞ്ഞാന്ന് പറഞ്ഞിട്ട് ബ്രേക്കപ്പായി പോകുന്നതല്ല ട്രൂ ലവ്. എന്നിട്ട് പിന്നെ വേറൊരുത്തനോട് സ്നേഹിച്ച് എന്നിട്ട് അവിടെ ബ്രേക്കപ്പ് അങ്ങനെ ഇങ്ങനെ, അതല്ല, ഇതാണ് ട്രൂ ലവ്. പത്ത് വർഷം.
അവർ കല്യാണം കഴിക്കാതെ തന്നെ അവർ ഭാര്യയും ഭർത്താവുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു മനസ്സുകൊണ്ട്.
പ്രേമിക്കുന്ന സമയത്തേ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇച്ചാൻ്റെ അടുത്ത്, വീട്ടുകാരുടെ സമ്മതം ഇല്ലാണ്ട് എന്തായാലും നമ്മുടെ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പത്ത് വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രായപൂർത്തിയാവുന്ന സമയത്ത് തന്നെ നമുക്ക് ഒളിച്ചോടി കല്യാണം കഴിക്കാമല്ലോ മറ്റുള്ളവരെ പോലെ. പക്ഷേ എൻ്റെ വീട്ടുകാരെ എനിക്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവരെന്നെ നോക്കിയതും വളർത്തിയതും. ഞങ്ങളെ വീട് പോലും വെച്ചത് ഏഴെട്ട് കൊല്ലം അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാണ്. അവരെ കിട്ടുന്ന പൈസയും കൊണ്ടാണ് ആ വീട് പോലും നമ്മൾ കെട്ടിപ്പൊക്കിയത്. എവിടെയും കടം വാങ്ങാനോ ആരോടത്ത് പോയി കൈ നീട്ടാനുള്ള ഇന്നേ വരെ അങ്ങനെയൊന്നും ചെയ് നടന്നിട്ടില്ല. അപ്പോൾ ആ വീടും കൂടെ പോയതിൻ്റെ സങ്കടമൊക്കെ ഉണ്ട് നമുക്ക്. ആ എൻഗേജ്മെൻറ്റ് സമയത്ത് രണ്ടും കൂടിയായിരുന്നു, ഹൗസ് വാമിങ്ങും എൻഗേജ്മെൻറ്റും കൂടി.
അതെ,
ശ്രുതിയുടെ ഈ വാക്കുകളിലാണ് ശ്രുതിയുടെ ഒരു ക്വാളിറ്റി എനിക്ക് മനസ്സിലാവുന്നത്. വേറൊന്നുമല്ലടാ, സീരിയസ്ലി പറയാം, ഇന്നത്തെ കാലത്ത് എത്ര പിള്ളേരാണ് ഇതുപോലെയൊക്കെ ചിന്തിക്കുക. അതായത് പ്രേമിച്ചു കഴിഞ്ഞാൽ നേരെ കൂടും കുടുക്ക എടുത്തോണ്ട് ഒളിച്ചോടുക, അങ്ങ് പോവുക, ഇത് പോവുക, ഇത്രയും കാലം വളർത്തി വലുതാക്കിയ വീട്ടുകാരെയും കുറിച്ച് ചിന്തയില്ല, ആരെയും കുറിച്ചൊരു ചിന്തയില്ല, ആ രീതിയിൽ അങ്ങ് ഒളിച്ചോടി അങ്ങ് പോകും. പിന്നെ ചില ഇതുപോലെ വീട്ടുകാരെ സമ്മതിച്ച് ഓക്കെ ആക്കിയൊക്കെ കൊടുക്കും. പക്ഷെ ഇവിടെ ശ്രുതി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരുടെ സമ്മതത്തോടെ മാത്രം, ഒളിച്ചോട്ടവും ഇല്ല, ഒരു കോക്കനട്ടും ഇല്ല, വീട്ടുകാരുടെ സമ്മതത്തോടെ മാത്രം കെട്ടും. ആ ഒരു വാക്ക് വേറെ ലെവലടേ, എനിക്കൊന്നും പറയാലോ ശ്രുതി, നീ വേറെ ലെവലെന്നേ എനിക്ക് പറയാനുള്ളൂ.
ഞാൻ എനിക്ക് ഇടയ്ക്ക് തോന്നിയത് ശ്രുതിക്ക് ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം പിന്നെ ശ്രുതിക്ക് ചെറിയൊരു വേദന, വിഷമം കൂടുതലുണ്ടായത് ഈ ജെൻസന്റെ കുടുംബം അല്ലെ ശ്രുതിനെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ ആയിട്ട് പല പല ഓൺലൈൻ മീഡിയയിലൊക്കെ കുറച്ച് വാർത്തകളൊക്കെ വന്നു.
അതെ,
ഞാൻ പിന്നെ കണ്ടത് ശ്രുതി അതിൽ ശ്രുതിക്ക് വലിയ മനപ്രയാസം ഉണ്ടായിരുന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ജെൻസന്റെ, എനിക്ക് ജെൻസന്റെ അച്ഛൻ ജയൻ ഉണ്ടായിരുന്നല്ലോ അന്ന് അമ്മയുടെ സംസ്കാര ചടങ്ങിന് പോകുമ്പോൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അല്ല, അതിന് അവർ ശരിക്കും ശ്രുതിയെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ അതൊക്കെ വെറുതെ പറയുന്നതാണോ?
അവരത് വെറുതെ യൂട്യൂബേഴ്സ് ഓരോന്നിങ്ങനെ പറയാം. ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അച്ഛനും അമ്മയും എന്നെ അങ്ങനെ കെയർ ചെയ്യുന്നുണ്ട്. ഇച്ചാനുള്ള സമയത്താണെങ്കിൽ പോലും ഭയങ്കര കെയർ ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നത്. അപ്പോൾ ഇപ്പോഴും എന്നോട് കെയർ ചെയ്ത് ഡിസ്ചാർജ് സമയത്തൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അവരെല്ലാവരും രണ്ടുപേരും.
അമ്മേൻ്റെ ചടങ്ങിൻ്റെ കാര്യത്തിനാണെങ്കിൽ പോലും എൻ്റെ പപ്പ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇന്ന് പോലും എന്നെ കണ്ടിട്ട് പോയതേ ഉള്ളൂ അവർ. എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. എന്നിട്ട് ജെൻസൻ്റെ വീട്ടുകാരൊന്നും ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി.
അതായത് ജെൻസന്റെ വീട്ടുകാർ ശ്രുതിയെ തിരിഞ്ഞു നോക്കുന്നില്ല, ശ്രുതിയെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ ഏവനൊക്കെ ഇരുന്ന് ചാനലിലിരുന്ന് കൊണയടിച്ച് നിരത്തിയിട്ടുണ്ട്. മിക്കവാറും ജസ്റ്റ് ചാറിന കണക്കിനുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ അതൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് പേഴ്സണലി വിഷമമുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയാം, സോഷ്യൽ മീഡിയയിൽ ഏവനെങ്കിലും എന്തെങ്കിലും വായ്ത്താളം അടിച്ചെന്ന് വെച്ചിട്ട് അത് കണ്ട് വിഷമിക്കാൻ നിൽക്കരുത്. ഇത് സോഷ്യൽ മീഡിയയാണ്, ഇവിടെ ഇങ്ങനെയാണ്, റീച്ചിനും എന്തിനും വേണ്ടിയിട്ട് ഏവന്മാരും കിടന്ന് വായ്ത്താളം അടിക്കും. പിന്നെ അതിൽ ജെന്യൂൻ കണ്ടന്റ് ചെയ്യുന്നവരും ഉണ്ട് നമ്മളെ പോലെ. <laughs> നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള കേസുകളൊക്കെ അറ്റൻഡ് ചെയ്യാറുള്ളൂ. പിന്നെ തെറ്റ് പറ്റി കഴിഞ്ഞാൽ ചില കേസിലൊക്കെ തെറ്റ് പറ്റും, അത് പിന്നെ നമ്മൾ തിരുത്താറുണ്ട്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ചുമ്മാ റീച്ചിന് വേണ്ടിയിട്ട് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയാറില്ല. അങ്ങനെ പറയുന്ന കുറേ അമ്മാവന്മാർ ടീംസൊക്കെ ഉണ്ട് ഈ സമയത്ത്. ചുമ്മാ വന്നിരുന്നില്ലാത്ത അപരാധം പറഞ്ഞങ്ങ് ഉണ്ടാക്കും റീച്ചിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ടീംസ് വന്നിരുന്ന് പറഞ്ഞത് കണ്ടിട്ടായിരിക്കും ശ്രുതിക്ക് അവിടെ വിഷമം ഉണ്ടായെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. ഇതുപോലത്തെ ഉള്ളതിനൊക്കെ കണ്ടിട്ട് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ കിടന്നവനൊക്കെ അവിടെ വായ്ത്താളം അടിക്കത്തേ ഉള്ളൂ, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. ബാക്കി
എനിക്ക് ഉറപ്പാണ് ശ്രുതിക്ക് ഇതെല്ലാം മറികടക്കാൻ പറ്റും. കാരണം ഇതിനൊക്കെ അതിജീവിക്കാനുള്ള ശേഷി ശ്രുതി വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ദൈവം തന്നിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഇങ്ങനെയല്ലായിരുന്നു. ഞാനൊരു സൈലൻ്റ് ആയ ഒരു കുട്ടിയായിരുന്നു. ആരോടും അങ്ങനെ മിണ്ടുക പ്രശ്നത്തിനൊന്നും പോകാതെ. ഇച്ചാൻ്റെ ഒപ്പം കൂടിയപ്പോഴാണ് ഞാനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയതും കുറച്ച് ധൈര്യം വന്നതും. വീട്ടുകാർക്ക് തന്നെ ഭയങ്കര അതിശയമായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും ശ്രുതി ഭയങ്കര മാറ്റമായില്ല, കാരണം ഭയങ്കര വാശിക്കാരിയും ദേഷ്യമുള്ള കൂട്ടത്തിലാണ്.
ശ്രുതിയിലെ മാറ്റം കണ്ടിട്ടല്ലേ?
ആ ആ ഭയങ്കര.
ശ്രുതിയോ ആണോ?
അപ്പോൾ ഉം, അങ്ങനെ പറയില്ല, ഭയങ്കര വാശിയാണ്.
തന്നിഷ്ട കാര്യമാണോ? ആണോ? ഇല്ല ഇല്ല, ഞാൻ തമാശക്ക് ചോദിച്ചത്.
എനിക്ക് ഇന്നത് വേണമെന്നുണ്ടെങ്കിൽ അതെനിക്ക് വേണം വീട്ടിൽ.
നേടിയെടുക്കും.
ആ അപ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര ആ അപ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു ആ സമയത്ത്.
അതൊരു മോശം കാര്യമൊന്നല്ല, അങ്ങനെ വേണം ഒരു വിൽ
എനിക്ക് വാശിയും ദേഷ്യമൊക്കെ കാണുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ദേഷ്യം പിടിക്കുമ്പോൾ പറയുമ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഇച്ചായൻ്റെ ഇഷ്ടത്തിനായ ശേഷം ഞാൻ ഭയങ്കര സൈലൻ്റായി, പാകത്തിന് സംസാരിക്കുക, ആരോടും വഴക്കുണ്ടാക്കാൻ പോകാതെ.
അത് മാറി.
അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര അതിശയം. എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പറയും, ഭയങ്കര മാറ്റം ഉണ്ടല്ലോ നിനക്ക് എന്നിട്ട് ഇങ്ങനെ പറയാറുണ്ട്.
ഈ കൊച്ചു ചിരിച്ചതിനാണാടാ കുറെ നാറികൾ വന്നിട്ട് അവള് ചിരിക്കുന്നു, അവളിനി എന്നും കരഞ്ഞോണ്ടിരിക്കണം എന്നുള്ള രീതിയിൽ നീയൊക്കെ പറഞ്ഞത്. കമന്റ് ബോക്സേ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ റിയാക്ഷൻ അതായിരുന്നല്ലോ. കുറേ എണ്ണം വന്ന് പറഞ്ഞു അവളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടിട്ടും സ്നേഹിച്ച കാമുകൻ പോയിട്ടും അവളിരുന്ന് ചിരിക്കുകയാണ്. എന്തുവാടാ അവള് ബോൾഡ് ആൻഡ് സ്ട്രോങ്, നീയൊക്കെ ഇവിടെ കിടന്ന് കൊണയടിക്കാൻ മാത്രമേ നിനക്കൊക്കെ അറിയത്തുള്ളൂ. കഷ്ടം. ബാക്കിയൊക്കെ
പിന്നെ ഇച്ചായൻ്റെ ഇപ്പം ഇങ്ങനെ സംഭവിച്ചുമ്പോൾ എനിക്കിനി ഇവിടുന്ന് വിട്ടു പോകണ്ട. കാരണം ഇച്ചായൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉള്ളത്. കൂടുതൽ സമയം ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ചൂരൽമല ഭാഗത്തോട്ട് ഒട്ടും നമുക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. ആ സിറ്റുവേഷനിൽ അവിടെ ആയി കിടക്കുന്നത്.
അതെ
കാരണം ഞാൻ ഇരുപത്തിനാല് വയസ്സായി എനിക്ക്. കാരണം ഇരുപത്തിനാല് വയസ്സ് വർഷം ഞാൻ അവിടെ ജീവിച്ചതാണ്. അപ്പം എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ എന്നെക്കാളും പ്രായമായ ആൾക്കാരുണ്ട്, അത്ര അച്ഛനും അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ അങ്ങോട്ട് പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു ഇതാണ് അവർക്കുണ്ടാവുക മാനസികാവസ്ഥ.
അതെ,
അതുകൊണ്ട് അങ്ങോട്ട് ഇനി തിരിച്ചു പോക്ക്, അവിടെ ഇനി വീട് വെച്ച് നിൽക്കുക ഒരിക്കലും പറ്റില്ല.
എന്തായാലും ഇല്ല,
സിമ്പതിൻ്റെ പേരിൽ ആരും എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കില്ല. എനിക്കത് ഇഷ്ടമല്ല.
അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ആദ്യം ആദ്യം എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെ അവരിപ്പോഴും എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഓരോ വിശേഷങ്ങളും നാട്ടു വിശേഷങ്ങളും എന്തെങ്കിലും തമാശ അങ്ങനെ പറഞ്ഞിട്ട് തന്നെ ഇരിക്കുന്നത്. കാരണം ചിലരൊക്കെ വിളിക്കുമ്പോൾ ഒരു സിമ്പതിൻ്റെ പേരിൽ തന്നെ വിളിക്കാം, സമാധാനിപ്പിക്കാൻ വിളിക്കും.
സിമ്പതിയാണ്,
എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം നമ്മൾ ഒന്നും കൂടെ തളർന്നു പോകും അവർ വിളിച്ച് സംസാരിക്കുമ്പോൾ.
കറക്റ്റ്. അതെ.
അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾ എൻ്റെ അടുത്ത് ഇരിക്കുന്നത് അതേപോലെ ഇരിക്കാനാണ് ഞാൻ എല്ലാവർക്കും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരിപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിക്ക് തന്നെ നമ്മൾ എൻ്റെ അടുത്ത് ഇപ്പോൾ നിൽക്കുന്നത് തന്നെ.
ശ്രുതി പറഞ്ഞ ഈ ഒരു വാക്കില്ലേ, അതെനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയി. വേറൊന്നുമല്ല, സിമ്പതി. നമുക്കൊരു വയ്യായ്മയിൽ ഇരിക്കുമ്പോൾ നമുക്കല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റിയിരിക്കുന്ന സിറ്റുവേഷനിൽ നമ്മളടുത്ത് സിമ്പതി കാണിക്കുന്നവരെ എനിക്കിഷ്ടമല്ല. പേഴ്സണൽ അനുഭവം പറയുന്നത്. എനിക്കൊരു ആക്സിഡൻ്റ് ആയ സമയത്തും ഒരുപാട് പേര് എന്നെ കണ്ടിട്ട് സിമ്പതി കാണിച്ചു. എനിക്ക് അവരെയൊന്നും കാണുമ്പോൾ താല്പര്യമില്ല. സിമ്പതി കാണിക്കുമ്പോഴേ നമ്മളെ മനസ്സിൽ എനിക്കത് താല്പര്യമില്ല, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എന്തുവായിട്ട് എന്നുള്ള തോന്നലാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷെ പകരം എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവന്മാർ വന്നിട്ട് വാടാ ഫുഡ് കഴിക്കാം എന്നുള്ള സെറ്റപ്പിൽ ഫുഡ് മേടിച്ചുകൊണ്ട് വീട്ടിലൊക്കെ വന്നിരുന്നു. ആ സെറ്റപ്പിലൊക്കെ നമ്മൾ കഴിക്കുമായിരുന്നു. അപ്പോൾ സിമ്പതി അതൊരിക്കലും എനിക്ക് ഇഷ്ടമല്ല. നമ്മൾ ഓണായിരിക്കണം. നമ്മളടുത്ത് ഒരാൾ സിമ്പതി കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഔട്ടാവും. സീരിയസ്ലി ഞാൻ പറയാം, മൈൻഡ് ഔട്ടാവും. പക്ഷെ പകരം ആടെ പോടെ ഇതെന്തുവാടെ എന്നുള്ള രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് ആ നമുക്കൊന്നുമില്ല അല്ലേ എപ്പോഴേ എന്നുള്ള ചിന്ത നമുക്ക് വരും. അതായിരിക്കണം. എന്നാലും ശ്രുതി ഇവിടെ വേറെ ലെവലാണ്, ജീവിതം പഠിച്ചവളാണ്, അവൾ രക്ഷപ്പെട്ടിരിക്കും. അതിൻ്റെ ഇടയിൽ നെഗറ്റീവ് കിടന്ന് അടിക്കണം വരെ അവിടെ കിടന്ന് വായ്ത്താളം അടിക്കത്തുള്ളൂ. നീ നിന്റെ ലക്ഷ്യങ്ങളായിട്ട് മുന്നോട്ട് പോ ശ്രുതി എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നത് ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.